ഡോക്ടറായി ചമഞ്ഞ് ഡൽഹി എയിംസിലെ വനിതാ ഡോക്ടർമാരുടെ താമസ സ്ഥലത്തുനിന്ന് സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിച്ച നാൽപ്പത്തിമൂന്നുകാരിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇവരുടെ പേര് വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. ആഭരണങ്ങളും പണവും നഷ്ടപ്പെട്ടതായി കാണിച്ച് യുവ വനിതാ ഡോക്ടർ നൽകിയ പരാതിയെക്കുറിച്ചുള്ള അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത്. കഴിഞ്ഞ മാസം ഇരുപത്തിയേഴിന് ഡോക്ടറുടെ മുറിയിൽ നിന്ന് രണ്ട് സ്വർണ്ണമാലകൾ, ഒരു സ്വർണ്ണ മോതിരം, ഒരു ജോഡി സ്വർണ്ണ കമ്മൽ, ഒരു സ്വർണ്ണ കൈച്ചെയിൻ, നാലായിരത്തി അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് മലേഷ്യൻ റിങ്കറ്റുകൾ എന്നിവ നഷ്ടപ്പെട്ടിരുന്നു. അന്വേഷണത്തിന്റെ ഭാഗമായി ഹോസ്റ്റൽ, ആശുപത്രി പരിസരങ്ങളിലെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് പരിശോധിച്ചു. ഇതിൽ നിന്നാണ് മോഷ്ടാവിനെ കുറിച്ചുള്ള വിവരം ലഭിച്ചത്. ഡോക്ടർമാർ ജോലിക്ക് പോയ ശേഷമാണ് യുവതി മോഷണത്തിനായി ഇറങ്ങുന്നത്. ഡോക്ടർമാർ ഉപയോഗിക്കുന്ന വെളുത്ത കോട്ട് ധരിച്ച് ഹോസ്റ്റലിൽ എത്തുന്ന യുവതി പല മുറികളും തുറക്കാൻ ശ്രമിക്കുന്നത് സി സി ടി വി ദൃശ്യങ്ങളിൽ വ്യക്തമായി കാണാനാവുമായിരുന്നു. തുറക്കാൻ പറ്റുന്ന മുറികളിൽ കയറിയാണ് മോഷണം നടത്തുന്നത്. ആശുപത്രി പരിസരത്ത് യുവതി സ്കൂട്ടറിൽ വന്നിറങ്ങുന്നതിന്റെ ദൃശ്യങ്ങൾ മറ്റൊരു സി സി ടി വിയിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. തുടർന്ന് സ്കൂട്ടർ നമ്പർ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണമാണ് പ്രതിയിലേക്ക് പോലീസ് എത്തിയത്. ഗാസിയാബാദിലെ ബ്രാജ് വിഹാറിലെ വീട്ടിൽ നിന്നാണ് പ്രതി അറസ്റ്റിലായത്. തനിക്ക് ആഭരണങ്ങളോട് വലിയ ഇഷ്ടമാണെന്നും എന്നാൽ അത് വാങ്ങാനുള്ള പണം ഇല്ലാത്തതിനാലാണ് മോഷണം നടത്തിയതെന്നുമാണ് യുവതി പോലീസിനോട് പറയുന്നത്. ലാബ് ടെക്നീഷ്യൻ കോഴ്സ് വിജയിച്ച യുവതി നേരത്തെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ ജോലി ചെയ്തിരുന്നു. ഇടയ്ക്ക് എയിംസ് സന്ദർശിച്ചപ്പോൾ ഹോസ്റ്റൽ മുറികൾ പൂട്ടാതെയാണ് ഡോക്ടർമാർ ജോലിക്ക് പോകുന്നതെന്ന് വ്യക്തമായി. ഈ അവസരം മുതലാക്കാൻ ഹോസ്റ്റലിൽ തന്നെ മോഷണം നടത്താൻ തീരുമാനിക്കുകയായിരുന്നു. ആർക്കും സംശയം തോന്നാതിരിക്കാനായിരുന്നു വെള്ളക്കോട്ട് ധരിച്ചത്.